ക്ലാസ് അഗ്രോണമിയുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുക്കുന്ന മാഡമാണ്. അതുപോലെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിന് നേതൃത്വം വഹിക്കുന്നത് നമ്മുടെ KVKയിലെ ഡോക്ടർ സ്മിത KP മാഡത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ അഞ്ജു C, doctor Shyama നമ്മുടെ BLAKCയുടെ നോഡൽ ഓഫീസറാണ് നമ്മളുടെ ഈ ബ്ലോക്കിലത്തെ. മാഡത്തിനെ ഞാൻ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ CMFRI, അതായത് ഫിഷറീസുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു, ഫിഷറീസ് മേഖലയുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്തുന്ന ശാസ്ത്രജ്ഞന്മാരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഡോക്ടർ മിനി, ഡോക്ടർ ജീന, അതുപോലെ CIFTയിൽ നിന്ന് വന്നിട്ടുള്ള ഡോക്ടർ മാർട്ടിൻ, ഡോക്ടർ ജയകുമാർ, പിന്നെ NBPGRൽ നിന്നും ഡോക്ടർ തിരുമലസ്വാമി സാറിനെയും ഞാൻ ഇന്നത്തെ ഈ വേദിയിലേക്ക് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഇന്നത്തെ ഈ പരിപാടി, അതായത് രാവിലെ തന്നെ നല്ല കോരിച്ചൊരിയുന്ന മഴയാണ്, പക്ഷേ നമ്മൾ വിളിച്ച് കൃഷിഭവന് നല്ലൊരു എഫേർട്ട് ഇതിന്റെ ഭാഗത്തു നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോ നമ്മുടെ ഇന്നിവിടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ കർഷക സുഹൃത്തുക്കളെയും ഒറ്റ വാക്കില് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ എന്റെ സഹപ്രവർത്തകരുണ്ട്, അവരാണ് ഈ പ്രോഗ്രാമിന് കൃത്യമായ ഒരു ബാക്കപ്പ് നൽകിയിട്ടുള്ളത്. അപ്പൊ അവരെ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ പദ്ധതി വിശദീകരണത്തിനായിട്ട് ഡോക്ടർ സ്മിത KP ക്ഷണിക്കുന്നു.
നന്ദി സ്മിത മാഡം. നമസ്കാരം. അറിയാം നല്ല മഴയാണ്. ഞങ്ങളിങ്ങനെ രാവിലെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു വരുമ്പം കർഷകരൊക്കെ എല്ലാവരും എത്തിച്ചേരുമെന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം ഒരുവിധം നല്ല ഒരു നമ്പർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം വെള്ളാങ്കല്ലൂർ ഇപ്പൊ ഞങ്ങൾക്ക് കുറച്ച് നാളായിട്ട് ഇവിടെ പരിചിതമായിട്ടുള്ള ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് ഞാൻ ഇപ്പൊ ഒരു വർഷമായിട്ടേ ഉള്ളൂ KVKയിൽ ജോയിൻ ചെയ്തിട്ട്. എന്നിരുന്നാലും ഇവിടെ എന്റെ വർക്ക് ആദ്യം തുടങ്ങുന്നത് തന്നെ വെള്ളാങ്കല്ലൂർ ഒരു FPO ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വാല്യൂ അഡീഷൻ ഒരു ട്രെയിനിങ് പ്രോഗ്രാമും അതൊക്കെ നടത്തുകയുണ്ടായി. അത് കഴിഞ്ഞിപ്പം അതിനുശേഷം ഒരു രണ്ടാമത്തെ ട്രെയിനിങ് പ്രോഗ്രാം അല്ല, രണ്ടാമത്തെ ഒരു പ്രോഗ്രാമാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പം കുറേ മുഖങ്ങളൊക്കെ എനിക്ക് പരിചിതങ്ങളായിട്ടുള്ള മുഖങ്ങളാണ്. ജയ ചേച്ചീനെയൊക്കെ, ജയ ചേച്ചീനെ ഏത് മീറ്റിങ്ങിന് പോയി കഴിഞ്ഞാൽ ജയ ചേച്ചി മുന്നിലുണ്ടാവും. അപ്പം എന്തായാലും വളരെ സന്തോഷം എല്ലാവരെയും കണ്ടതിൽ. ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് അറിയാം, പ്രത്യേകിച്ച് നെൽകൃഷി ഉള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിന്ന് പ്രമീള മാമിനെ തന്നെ കൊണ്ടുവന്നത്. കാരണം ഒരുപാട് വർഷം തൃശ്ശൂർ തന്നെ എക്സ്പീരിയൻസ് മാത്രമല്ല നെല്ലിലുള്ള എക്സ്പീരിയൻസ്, അതൊക്കെ മാമിന് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാധിക്കും എന്നുള്ളൊരു ഉത്തമ പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പം എന്തായാലും ഞാൻ പദ്ധതിയുടെ വിശദീകരണമാണ് എൻ്റെ കർത്തവ്യം. അതുപോലെ തന്നെ ഞങ്ങൾ KVKയിൽ കർഷകർക്ക് വേണ്ടി നൽകുന്ന സേവനങ്ങളെ പറ്റി, അപ്പൊ അതൊന്ന് ഞാൻ ബ്രീഫ് ചെയ്യാം. അപ്പം ആദ്യം ഞാൻ ഈ പദ്ധതിയെ പറ്റി വിശദീകരിക്കാം. കാരണം ഈ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 15 ദിവസം 16 ദിവസമായിട്ട് ഞങ്ങൾ തുടങ്ങിയ പരിപാടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിവിടെ തൃശ്ശൂർ മേഖലയിൽ 26-ാം തീയതി തുടങ്ങിയ പരിപാടിയാണ്. പോളേട്ട ഹലോ, ഞാൻ ഇപ്പോഴാണ് കാണുന്നത്.
അപ്പൊ തൃശ്ശൂർ 26-ാം തീയതി തുടങ്ങിയ പരിപാടിയാണ്. ഞങ്ങൾ നാളത്തോടെയാണ് ഇത് വൈൻഡപ്പ് ചെയ്യുന്നത്. ഒരു സമയബന്ധിതമായി തീർക്കേണ്ടത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതൊരു ദിവസം മാറ്റിയോ മറിച്ചോ വെക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വല്ലാത്തൊരു പ്രഷർ ഞങ്ങളുടെ ADA-മാരുടെ മേല് ഇടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. ഏതായാലും ഞങ്ങൾ 26-ാം തീയതി തുടങ്ങി അന്തിക്കാട് ബ്ലോക്കിലാണ് ഞങ്ങളിത് തുടങ്ങുന്നത്. നാളെ വടക്കാഞ്ചേരി ബ്ലോക്കിലാണ് അവസാനിക്കുന്നത്. അപ്പം ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യത്തുടനീളം ഈ ഒരു പരിപാടി ഇത്രയും ദിവസമായിട്ട് സംഘടിപ്പിക്കുകയാണ് എല്ലാ ബ്ലോക്കുകളിലും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പം ഇത് വിവിധ ടീമുകളായിട്ട് ശാസ്ത്രജ്ഞർ കർഷകരിലേക്ക് എത്തുക എന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഡിപ്പാർട്ട്മെന്റുകളെയും അതുപോലെ തന്നെ സയന്റിസ്റ്റുകളെയും അതുപോലെ തന്നെ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെയും ഒക്കെ ഒരു കൊടക്കീഴിൽ കർഷകരുടെ അടുത്തേക്ക് എത്തിക്കുകയും അവർ കർഷകർക്ക് ചെയ്യുന്ന സേവനങ്ങൾ, കാരണം പല സേവനങ്ങളെ പറ്റി കർഷകർക്ക് അറിയില്ല എന്തൊക്കെയാണ് എവിടുന്നൊക്കെ കിട്ടും. ഇപ്പൊ സിഫ്റ്റ് തന്നെ ഞങ്ങൾ പലപ്പോഴും ഈ ക്ലാസ്സിൽ ഇരിക്കുമ്പോഴാണ് ഇത്രയധികം കാര്യങ്ങൾ അവർ കർഷകരിലേക്ക് കൊടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം തീർച്ചയായിട്ടും കർഷകരുടെ ലെവലിൽ അത്രത്തോളം അറിയാനുള്ള ഒരു സാധ്യതയില്ല. അപ്പം അങ്ങനെയുള്ള എല്ലാ ഏജൻസികളെയും ഒരുമിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇതിന്റെ പുറമെ സാധാരണ ഇപ്പൊ ഇത്രയും പേര് ഒന്നെ പുറമെ നമ്മളൊരു ഫാം മെഷീനറി ഡെമോൺസ്ട്രേഷൻ നടത്താറുണ്ട്. അതുപോലെ തന്നെ ഇഫ്കോന്റെ പ്രതിനിധികൾ എത്തി അവർ സംസാരിക്കാറുണ്ട്. പുതിയ നാനോ യൂറിയനെ പറ്റി, നാനോ ഫെർട്ടിലൈസേഴ്സിനെ പറ്റിയൊക്കെ അവർ, അതുപോലെ ഡ്രോൺ ടെക്നോളജി ഇതിനെ പറ്റിയൊക്കെ അവർ സംസാരിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിവിധ ലീഡ് ബാങ്കുകൾ അവരുടെ ലോണ് സ്കീമുകൾ, KCC അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി അവർ വിശദമായി ചർച്ച ചെയ്യാറുണ്ട്. അപ്പം ഇതിന്റെ ഉദ്ദേശങ്ങളെ പറ്റി കർഷകർക്ക് പരിചയപ്പെടുത്തുക, കർഷകരുടെ പ്രശ്നങ്ങൾ തിരിച്ച് മനസ്സിലാക്കുക. ഇപ്പൊ ഇതിനകത്ത് നമ്മളൊരു ഫീഡ്ബാക്ക് ഫോം ഫില്ല് ചെയ്യുന്നുണ്ട് ഇത് കഴിയുമ്പോൾ. അപ്പം ഞങ്ങൾ വന്ന ഉടനെ തന്നെ മാർട്ടിൻ സർ അതാണ് പറഞ്ഞത്, ഇവിടെ ഒന്ന് എല്ലാവരുടെ അടുത്തും ഒക്കെ ഒന്ന് കുറച്ചുപേരുടെ അടുത്തൊക്കെ സംസാരിച്ചു. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നങ്ങളായിട്ട് പറയുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ റിസർച്ച് ചെയ്യേണ്ട പ്രശ്നങ്ങളാണെങ്കിൽ തിരിച്ച് സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്കും, അതല്ല ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സേവനത്തിന്റെ അപര്യാപ്തതയാണെങ്കിൽ അത് കൺസേൺ ചെയ്യുന്ന KL 45 M 7362 ചുമന്ന ഒരു കാറ്, അതൊന്ന് വഴിയിലാണ് കിടക്കുന്നത്, ഒന്ന് മാറ്റി കൊടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും എവിടെയെങ്കിലും കർഷകർക്ക് എന്തെങ്കിലും അപര്യാപ്തത, ഇപ്പൊ മാഡം പറഞ്ഞ പോലെ തന്നെ പോസ്റ്റ് ഹാർവെസ്റ്റ് പ്രോസസ്സിങ്, നമുക്കിത് കഴിഞ്ഞിട്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെയുള്ള ട്രെയിനിങ്ങുകൾ, അങ്ങനെ എന്തൊക്കെയാണോ ആവശ്യങ്ങൾ അത് ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഞങ്ങൾക്കും ഉണ്ട്. അപ്പം ഇത്രയാണ് ഈ ഒരു പദ്ധതിയുടെ പ്രധാന ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പം മാത്രമല്ല നമ്മുടെ വർഷകാലം തുടങ്ങാണ്. അപ്പൊ അതിനുള്ള കൃഷിയുടെ മുന്നൊരുക്കങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ സംശയങ്ങൾ, കൃഷിയായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ ദൂരീകരിക്കാം. അപ്പൊ കൃഷിയുടെ സംശയങ്ങൾ നിവർത്തിക്കാൻ നമുക്ക് പ്രമീള മാഡം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ BLAKCന്റെ നോഡൽ ഓഫീസർ ശ്യാമ ഉണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ അഞ്ജു രോഗകീടബാധകളും അതിനെ സംബന്ധിച്ചിട്ടുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള പറ്റുന്ന ഒരു സയന്റിസ്റ്റാണ്. അപ്പം ഇത്രയും ആണ് പദ്ധതിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഇനി ഞങ്ങൾ KVKയിൽ അവിടെ കൊടുക്കുന്ന സേവനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KVKയിൽ ഞങ്ങൾ നല്ല ഇനം പച്ചക്കറി വിത്തുകൾ അവിടെ ഉത്പാദിപ്പിക്കുന്നുണ്ട്. കർഷകർക്ക് 10 രൂപ നിരക്കിൽ ഞങ്ങൾ ആ വിത്ത് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രാഫ്റ്റുകൾ, മാവ്, പ്ലാവ്, അങ്ങനെയുള്ള സപ്പോട്ട, അങ്ങനെയൊക്കെയുള്ള ഗ്രാഫ്റ്റുകൾ ഞങ്ങൾ അവിടെ കർഷകർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനം എന്ന് പറയാൻ ഞങ്ങളുടെ ട്രെയിനിങ്ങുകളാണ്. വിവിധങ്ങളായ ട്രെയിനിങ്ങുകൾ കർഷകരുടെ ആവശ്യപ്രകാരം തന്നെ അവിടെ നടത്തുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ നടത്തിയ ഒരു ട്രെയിനിങ് അങ്ങനെയാണ്. കാരണം ഇവിടുന്ന് ഏറ്റവും കൂടുതൽ വന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. അപ്പം എന്തായിരുന്നു, അഷ്ഫാഖ് അല്ലേ? അഷ്ഫാഖ്, പേരൊക്കെ ഓർമ്മയുണ്ട് ചെറിയ ചെറുതായിട്ട്. അപ്പം നമ്മളന്ന് ഒരു ട്രെയിനിങ് ഒരു ഗ്രൂപ്പിലൊക്കെ പോയതാണ്. അപ്പൊ അന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എങ്ങനെയാണ്, ഇത് എങ്ങനെയാണ് സംരംഭകത്വം, അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഒരു ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് കണ്ട് പഠിക്കാനുള്ള ഒരു സന്ദർഭം, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഞങ്ങൾ KVKയിൽ ഒരുക്കി തരുന്നുണ്ട്. അപ്പം ഇതുപോലെയുള്ള ട്രെയിനിങ് പ്രോഗ്രാമിന്റെ ആവശ്യകത നിങ്ങൾ ഞങ്ങൾ അറിയിക്കുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്തു തരും. അതിന് പുറമെ കൂൺ കൃഷി, അതുപോലെ തന്നെ വിവിധ വിളയിനങ്ങളുടെ വിളകളുടെ കൃഷി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ നഴ്സറി മാനേജ്മെന്റ്, നഴ്സറി പരിപാലനം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ട്രെയിനിങ് KVKയിൽ നൽകുന്നുണ്ട്. അപ്പം നമ്മൾ നമ്പർ തരാം, KVKയുടെ നമ്പർ തരാം. നിങ്ങൾ ആ നമ്പറിൽ ഒന്ന് ഒരു റിക്വസ്റ്റ് ഇടുക രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അവിടെ ഫാർമർ ഗ്രൂപ്പ്സ് ആയിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യും. ആ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ അവിടെ നടത്തുന്ന എല്ലാ ട്രെയിനിങ് പ്രോഗ്രാമുകളിലെ പറ്റിയുള്ള വിവരവും നിങ്ങൾക്ക് ലഭ്യമാവും. ഇതിന് പുറമെ ഞങ്ങൾ കോഴി BV 380 എന്ന് പറഞ്ഞിട്ടുള്ള നല്ല മുട്ട കോഴികളുടെ വിൽപ്പന നടത്തുന്നുണ്ട്. 165 രൂപയ്ക്കാണ് ഒരു കോഴീനെ നമ്മൾ അവിടുന്ന് സപ്ലൈ ചെയ്യണം. ഒരു മാസമായ വാക്സിനേറ്റ് ചെയ്തിട്ടുള്ള കോഴി കുട്ടികളെയാണ് കൊടുക്കുന്നത്. പിന്നെ ആടുണ്ട്. ആട് ഞങ്ങൾ പെണ്ണാടുകൾ അങ്ങനെ വിൽക്കുന്നില്ല, അത്ര വലിയ രീതിയിലല്ല ഉള്ളത്. എന്നാലും മുട്ടനാടുകളെ നമ്മൾ ഏകദേശം പ്രായമാവുമ്പോൾ ഞങ്ങളത് വിൽക്കാറുണ്ട്. ഈ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ആ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ കൃത്യമായി ലഭ്യമാവുന്നതാണ്. ഞാൻ നമ്പർ തരാം, ആ നമ്പർ അതിനകത്തുണ്ട്. 9400, എഴുതിക്കോളൂ, നോട്ട് ചെയ്തോളൂ. 9400 483754.
94.
9400 483754.
പേര് പേര്.
കൃഷി വിജ്ഞാന കേന്ദ്രമാണ്. അതിൽ റിസപ്ഷനിലാണ് ഈ നമ്പർ. അവിടെ സ്ഥിരമായിട്ട് എടുക്കാൻ 2 പേര് ഓഫീസ് സ്റ്റാഫ്സ് ഉണ്ട്.
അപ്പൊ നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഫോണിൽ വിളിക്കാം. ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇനിയിപ്പോ എന്തെങ്കിലും രോഗകീടത്തിന്റെ എന്തെങ്കിലും ഇഷ്യൂസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ല ചിത്രങ്ങൾ എടുത്ത് നമ്മുടെ ആ ഗ്രൂപ്പുകളിലേക്ക് ഇടുകയാണെങ്കിൽ, പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ സയന്റിസ്റ്റ് അതിനുള്ള ഉത്തരം എന്താണ് ചെയ്യേണ്ടത്, ഇമ്മീഡിയറ്റ് ആയിട്ട് എന്ത് മാർഗമാണ് നമ്മൾ അവലംബിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തരുന്നതാണ്.
കോളെടുക്കൂ അബ്ദുൽ മജീദ്, കോളെടുക്കൂ. കോളെടുക്കൂ അബ്ദുൽ മജീദ്, കോളെടുക്കൂ. കോളെടുക്കൂ അബ്ദുൽ മജീദ്, കോളെടുക്കൂ.
അപ്പൊ ഞങ്ങളുടെ പരിധിയിൽ നിൽക്കാത്ത കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും പ്രമീള ടീച്ചറുടെ മാതിരിയുള്ള ടീച്ചർമാരെ ഞങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് അതിനുള്ള മാർഗം എന്താണെന്ന് ആരാഞ്ഞ് കൃത്യമായി കർഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്.
കോളെടുക്കൂ അബ്ദുൽ മജീദ്, കോളെടുക്കൂ. കോളെടുക്കൂ അബ്ദുൽ മജീദ്, കോളെടുക്കൂ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ KVKയിൽ പ്രധാനമായിട്ടുള്ളത്.
കോളെടുക്കൂ അബ്ദുൽ മജീദ്, കോളെടുക്കൂ.
പിന്നെ നമ്മൾ അതുപോലെ തന്നെ കുറെ ബയോ ഇൻപുട്സ് ഉണ്ട്. അതായത് നമ്മുടെ എന്താ സമ്പൂർണ്ണ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നമുക്കറിയാം ചെടികളുടെ വളർച്ചയ്ക്ക് പല മൂലകങ്ങളും ആവശ്യമുണ്ട് അല്ലെ?
കോളെടുക്കൂ അബ്ദുൽ മജീദ്, കോളെടുക്കൂ.
നിങ്ങൾ കേട്ടിട്ടുണ്ടാവും nitrogen, phosphorus, potassium, calcium, magnesium, sulphur.
കോളെടുക്കൂ Abdul Majeed, കോളെടുക്കൂ.
അതുപോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങളായിട്ടുള്ള മാംഗനീസ്, ബോറോൺ, അങ്ങനെയുള്ള പല കമ്പോണൻസും ഉള്ളത്. അപ്പം നമ്മുടെ സമ്പൂർണ്ണ മിക്സുകളിൽ ഈ സൂക്ഷ്മ മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള മിക്സാണ്. അത് ചെടികളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള സമ്പൂർണ്ണ മിക്സുകൾ ഞങ്ങൾ അവിടുന്ന് KVKന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അയറ് കേട്ടിട്ടുണ്ടാവും അല്ലെ? ചെടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ് അയറ്. അയറ് ഞങ്ങൾ അവിടുന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ട്രൈക്കോഡർമ എൻറിച്ച്ഡ് ചാണകം അല്ലെ? ചാണകത്തില് നമ്മൾ ട്രൈക്കോഡർമേനെ പെരുകി. നിങ്ങൾ എല്ലാവരും ട്രൈക്കോഡർമ ഉപയോഗിച്ചവരാണോ? ഉപയോഗിച്ചിട്ടുണ്ട്. ചേച്ചീനെ ഞാനിങ്ങനെ ഓരോരുത്തരെ അടുത്ത് എത്തുമ്പോഴാണ് മുഖം ഇങ്ങനെ സ്റ്റോപ്പ് ആവണത്. ഇന്ദിര ചേച്ചി അല്ലേ? ഇന്ദിര ശോഭന ചേച്ചി, ഓക്കെ. അപ്പം അങ്ങനെയുള്ള ട്രൈക്കോഡർമ എൻറിച്ച്ഡ് ചാണകം നമ്മൾ അവിടുന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ട്രൈക്കോഡർമ വാങ്ങിച്ചിട്ട് ചാണകം എൻറിച്ച് ചെയ്യാം. അറിയില്ലേ അതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന്? അതായത് 90 കിലോഗ്രാം ഉണങ്ങി പൊടിഞ്ഞ ചാണകം, 10 കിലോഗ്രാം വേപ്പും പിണ്ണാക്ക്, 1 കിലോഗ്രാം ട്രൈക്കോഡർമ. ഇതെല്ലാം കൂടെ എന്താ ചെയ്യേണ്ടത്? നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പുട്ടുപൊടിയുടെ പരുവത്തിന്, അത് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, പുട്ടുപൊടിയുടെ പരുവത്തിന് നമ്മൾ മിക്സ് ചെയ്യുക. തണലത്ത് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതില് അപ്പൊ ചെയ്യുമ്പോ എന്താ ചെയ്യാ? പുട്ടുപൊടിന്റെ പരുവം എന്ന് പറഞ്ഞാൽ എന്താ? പിടിച്ചാ പിടി നിൽക്കുകയും വേണം, നിലത്തിട്ടാ പൊട്ടുകയും ചെയ്യും. ആ ഒരു പരുവത്തിലാണ്. അതാണ് കറക്റ്റ് ഈർപ്പം. ആ ഈർപ്പത്തിൽ ഇട്ടിട്ട് നനഞ്ഞ ചണച്ചാക്കോ മറ്റോ അതിന്റെ മുകളിൽ വിരിച്ചിട്ട് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ നമുക്കറിയാം ട്രൈക്കോഡർമ ഒരു പച്ച നിറത്തിലുള്ള മിത്ര കീടാണുവാണ്, മിത്ര അണുവാണ്. അപ്പം അത് നമ്മുടെ ജീവാണു ഇങ്ങനെ പരന്നിട്ടുണ്ടാവും. അപ്പം ഒന്നും കൂടെ കുത്തി ഇളക്കി കൂട്ടി വെക്കുക. എന്നിട്ട് നനഞ്ഞ ചണച്ചാക്ക് ഇട്ട് വെച്ചേക്കുക. അപ്പം അങ്ങനെയായിട്ട് രണ്ടാമത്തെ ആഴ്ച, അതായത് 14 ദിവസം കഴിയുമ്പം ഇതൊന്നും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ നിങ്ങൾക്ക് ജാതിയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഏകദേശം 2 കിലോളം നമുക്ക് ഒരു ജാതിക്ക് ഇട്ട് ചേർത്ത് കൊടുക്കുന്നത് രോഗം വരാതിരിക്കാൻ ഒരു രോഗപ്രതിരോധ മാർഗമാണ്. എന്തായാലും അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇവരൊക്കെ സംസാരിക്കും, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ അതുപോലെയുള്ള ട്രൈക്കോഡർമ എൻറിച്ച്ഡ് ചാണകം. പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഫിറോമോൺ കെണി അല്ലെ? എന്താണ് ഫിറോമോൺ കെണി എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഈച്ചകളെ ആകർഷിച്ച് പിടിച്ച് നമുക്ക് ഇതാക്കുന്നത് അല്ലെ. പച്ചക്കറിയിലൊക്കെ നമുക്കറിയാം കായ്ച്ചകൾ നമുക്ക് എങ്ങനെയാ അറിയുന്നത്? അവസാന സ്റ്റേജിലേ നമ്മൾ കാണുള്ളൂ. അതെല്ലാം മഞ്ഞയായി പഴുത്ത് വരുമ്പോഴാണ് നമ്മൾ കാണുക അല്ലെ. പക്ഷെ ഇത് നേരത്തെ കുത്തി എന്ത് ചെയ്തിട്ടുണ്ടാവും? ഇതിന്റെ മുട്ട ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അതൊരു പുഴുവായിട്ട് വിരിഞ്ഞിറങ്ങി അതിന്റെ ഉൾഭാഗം മുഴുവൻ തിന്ന് തീർക്കും അല്ലെ. അപ്പോഴാണ് നമ്മളിത് മഞ്ഞ കളറായി ഏകദേശം പോവാനാവുമ്പോഴാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഇത് എപ്പം തന്നെ മുട്ടയിടും? വളരെ ചെറിയ സ്റ്റേജിൽ തന്നെ, പാവലൊക്കെയാണെന്ന് വെച്ചാൽ വളരെ ചെറിയ നാമ്പ് വരുമ്പോ തന്നെ അതിന്റെ ഫ്രൂട്ട് വരുമ്പോ തന്നെ ഇത് കുത്തിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളതിനെ ഈ കെണി വെച്ച് ആകർഷിച്ച് പിടിച്ച് നമുക്ക് നശിപ്പിച്ച് കളയാം. അപ്പൊ അങ്ങനെയുള്ള ഫിറോമോൺ കെണികൾ നമ്മളവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതും കർഷകർക്കായിട്ട് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് KVKയുടെ സേവനങ്ങൾ. പിന്നെ ഇതുപോലെ തന്നെ പുൽച്ചാടി കൂട്ടം എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് ഒരു ദിവസം കൃഷിയിടം അനുഭവം ആക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെയുള്ള പരിപാടികൾ, അതുപോലെയുള്ള പിന്നെ വേറെയുള്ള പല SC scheme, ST scheme, അങ്ങനെയുള്ള സ്കീമുകളെല്ലാം തന്നെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നടത്തുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം ഞാൻ ആദ്യത്തെ സെഷൻ നമുക്ക് നെൽകൃഷി, ഇവിടെ കൂടുതലും എനിക്ക് തോന്നുന്നു നെൽകർഷകരാണ് അല്ലേ, തെങ്ങ് എല്ലാം ഉണ്ട്. ഓക്കെ. അപ്പം ഞാൻ ആദ്യത്തെ സെഷൻ നയിക്കാൻ വേണ്ടി നമ്മുടെ പ്രമീള മാമിനെ ക്ഷണിക്കുക.